ഇവിടെ ഇപ്പൊ നിങ്ങൾ എന്ത് വികസനം ഉദ്ദേശിക്കുന്നുള്ളത്?
ഇവിടെ എന്ത് ആദ്യം ഞങ്ങൾക്ക് നിലമ്പൂർ ബൈപ്പാസ് കൊണ്ടുവരണം.
35 കൊല്ലമായിട്ട് ആര്യാടോടെ MLA ഇതുവരെ കൊട്ടമണ്ണ.
അതേമാതിരി CPM BJP vote വാങ്ങിയത് നമുക്ക് കാണിച്ചു തരാൻ കഴിയും.
ഭരിക്കോ?
ഭരിക്കണം എന്നില്ല അഭിപ്രായം ഞങ്ങൾക്ക്. കാരണം എന്താ, അതോട് തീരുമല്ലോ.
തീരും തീരുവേ.
ബംഗാൾ പോലെ.
അതുകൊണ്ടല്ലേ കോൺഗ്രസ് ഇല്ലാതെ SDPയുടെ ഭരിക്കണത്? അതുകൊണ്ടല്ലേ കേരളം ഭരിക്കുന്ന SDP ആണല്ലോ, അല്ല ഇന്ത്യ രാജ്യം ഭരിക്കണത് അതുകൊണ്ടല്ലേ?
പിണറായിനെ തകർക്കാന് ഓല് പഠിച്ച പണി നോക്കി, ഒരു ഒന്നും തല കുനിക്കാൻ കഴിഞ്ഞിട്ടില്ല.
നടക്കൂല.
വോട്ട് പിന്നെ കോൺഗ്രസിന്റെ വോട്ട് ഇല്ലാതായി, സമ്മതിച്ചു.
അതിനാണ് അപ്പുറത്തേക്ക് പൂരം കലക്കിയത് വിഷയം.
പൂരം കലക്കിയതാരാ? അത് വിഷയം എങ്ങനെ വിഷയമല്ല?
എങ്ങനെ
വിശ്വാസികളുടെ പൂരം കലക്കി.
ഭയങ്കര വിശ്വാസികളുടെ
ഒന്ന് കൃഷ്ണൻകുട്ടി പറഞ്ഞ എന്താണ് അറിയോ? കേട്ടങ്ങള്, ഇതാരോ കരുതി കൂട്ടി ചെയ്ത്, വൈക്കടവ് ഒരു കുട്ടി മരിച്ചറിഞ്ഞു, ആരോ കരുതി കൂട്ടി ചെയ്തതാണ്.
അതെങ്ങനെ മരിച്ചറിയാം?
കറണ്ട് പിടിച്ച്.
എവിടുന്ന് മരിച്ചു? സ്വകാര്യ വ്യക്തിന്റെ പറമ്പത്.
അതന്നെ.
സ്വകാര്യ വ്യക്തിന്റെ പറമ്പത് കരണ്ട് പിന്നെ ഇത് പൊട്ടിച്ചാടിയതല്ല, ആരോ ഇട്ടതാണ്.
അല്ല, പന്നിക്ക് വെച്ചതാണ്.
പന്നിക്ക് ആരോ വെച്ചതാണ്.
ആരോ അല്ല, വിനേഷ് പറഞ്ഞ ചെക്കനാണ്, ഒരു ചങ്ങായിയാണ് വെച്ചിക്കണത്. ഓനവിടെ പന്നിനെ പൊടിച്ചുകൊണ്ട് വിൽക്കുന്ന പരിപാടിയാണ്.
അതിനെന്താ സർക്കാർ?
അല്ല, എന്നിട്ട് പറയണേ അപ്പൊ
നടപടി എടുക്കും.
കൃഷ്ണൻകുട്ടി പറഞ്ഞ
നിങ്ങൾ
കൃഷ്ണൻകുട്ടി പറഞ്ഞ വർത്താനം പറയണത് ഇത് എലക്ഷൻ കണ്ടുങ്ങാണ്ട് ആരോ മുൻകൂട്ടി ചെയ്തൊരു പരിപാടിയാണ്.
അപ്പൊ തന്നെ ഉണ്ടല്ലോ.
അപ്പൊ എന്താണ്? UDF കൊന്നതാണ്, അതല്ല പറയണേ?
സർക്കാർ സ്പോൺസർഡ് ആണ്.
അതൊക്കെ എന്ത് വർത്താനാണ്? ഒരു ലെവൽ
ചാമക്കാല സർക്കാർ സ്പോൺസർഡ് കൊലപാതകമാണ്.
ഒരു ലെവലേശം അന്തണ്ടെങ്കിൽ.
ആര്? LDFO? കേരളത്തിൽ പരാജയം. അപ്പൊ ബാക്കിയുള്ളിടത്തൊക്കെ ഉണ്ടോ?
എവിടെ ഇല്ലല്ലോ, ഓൾറെഡി ഇല്ലല്ലോ.
കോൺഗ്രസ് ഇവിടെ കുറെ കളി ഭരിക്കും.
പക്ഷെ LDF പരാജയം.
15 കൊല്ലമായിട്ട് കോൺഗ്രസ് ഇവിടെ ഭരിക്കണേ.
ഇത് കുഴപ്പമില്ല. 350 കഴിഞ്ഞൊരു കിറ്റ്.
പെൻഷനെ കൈക്കൂലി എന്ന് വിളിച്ച ആളാണ്. പാവപ്പെട്ടവന്റെ പെൻഷൻ.
ഏപ്രിൽ 10-ന് കൊടുക്കാൻ തീരുമാനിച്ച പെൻഷനാണ്.
എന്തിന് തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച്?
എന്തിനു തെരഞ്ഞെടുപ്പ് അടുപ്പിച്ചു? ഉറപ്പല്ലേ, 6 മാസം തികയുന്നതിന്റെ ഇല്ല, അതിന്
18 മാസത്തെ ബാക്കിയായി പോയ ടീമാണ്.
അത് സത്യല്ലേ?
അത് സത്യമല്ല. അല്ല.
ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ പെൻഡിങ് കിട്ടിയില്ലേ?
ഇല്ല. ഇല്ല.
ഇല്ലേ?
ഈ പറയണേ, 2015 സെപ്റ്റംബർ മുതൽ മാർച്ച് വരെ ഉള്ളതാണ് ഇത് കുടിശ്ശിക.
ഇട്ടിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് മാർച്ച് മുതൽ പിറ്റേ 2017 ജനുവരി ഉള്ളത് ഈ LDF സർക്കാരിൻ്റെയാണ്. അതൊരു കൊടുക്കായിട്ടല്ല. എന്തുകൊണ്ടാണ് ഈ കോർ സംവിധാനം പറഞ്ഞ സംവിധാനം വന്നില്ലേ, അറിയോ? ഇത് ആദ്യം വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഈ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇപ്പോഴാണ് നമുക്ക് ബാങ്കിലും പോസ്റ്റ് ഓഫീസിലും ഒക്കെ ആയിട്ട് വന്നത്, അല്ലേ?
വീട്ടിൽ വരുന്നുണ്ട്.
വീട്ടിൽ വളരെ വളരെ
കൊണ്ടുപോയി കൊടുക്കണുണ്ട്.
അല്ല, എങ്ങനെ വേണ്ടത്?
വയ്യാന്ന് പറയുന്നത്. വേണ്ട മാർക്ക്.
വേണ്ടവർക്ക് കൊടുക്കും, വേണ്ടവർക്ക്
കോർ സംവിധാനം വന്നത് എന്നാണ്?
എന്ത് സംവിധാനം വന്നാലും
2017 മാർച്ചിലാണ് വരുന്നത്. സഹകരണ ബാങ്കുകളെ മുൻനിർത്തിങ്ങാണ്ട് അവരുടെ ഇതിലെ കൊടുക്കുന്ന ഒരു സംവിധാനം വന്നത് അന്നാണ്.
ആയിക്കോട്ടെ, തെറ്റെന്താ?
ആ ഒരു അതിൽ 4658 കോടി റുപ്യാണ് മൊത്തം ഇത് ഏത് പെൻഡിങ്. അതിൽ 1400 കോടിയാണ് UDFന്റെത്. ബാക്കിയുള്ളത് വരുതാ. ഇല്ലെങ്കിൽ നിങ്ങൾ തെളിവുകൾ എടുത്ത് നോക്കി. ഞാൻ പറഞ്ഞ നോക്കണ്ട. നിങ്ങള് പെൻഷന്റെ ഡീറ്റെയിൽസ് യൂട്യൂബിലോ അല്ലെങ്കിൽ എവിടെങ്കിലും ഗൂഗിളിൽ എടുത്ത് നോക്കി.
എവിടെ അടിച്ചാലും കിട്ടും. ഈ 18 മാസം എവിടെ അടിച്ചാലും കിട്ടും.
ഒന്നും വേണ്ട, ഇതൊക്കെ ശരിക്കും നോക്കി നിങ്ങള് ഓരോ ഓരോ ഇലക്ഷനിലും
എവിടെ അടിച്ചാലും
എല്ലാം മുപ്പത് ഡയറിയിലുണ്ട്.
ഡയറിയിലാണ് എല്ലാം കുറിച്ച്. ഈ റോഡൊക്കെ ഡയറിയിലുണ്ടായിരുന്നു. കൊണ്ടുവന്ന ഇപ്പൊ ഇടദോഷമാണ്.
നമ്മളിതൊക്കെ നമ്മള് ഇപ്പോഴും ഡയറി തന്നെയാണ്.
ഞാൻ പാസ്സായിക്കണല്ലോ.
നിങ്ങൾ കേൾക്കണ്ടേ, ഈ മണ്ഡലം നിലവിൽ വരുമ്പം ഒരു വില്ലേജും ഒരു പഞ്ചായത്തുമാണ് ഈ മണ്ഡലത്തില്. നിലമ്പൂര് ഒരു വില്ലേജും ഒരു പഞ്ചായത്തും. ഇപ്പൊ എവിടെ വില്ലേജ് ഇല്ലാത്ത, എവിടെ കറണ്ട് ഓഫീസ് ഇല്ലാത്ത ഒന്ന് പറയും.
അല്ലേ?
MLA ആയിട്ട് ഒന്നും ഇല്ലായിരുന്നു, MLA ആയിട്ട് ഒന്നും ഇല്ലായിരുന്നു നിങ്ങള്.
അല്ല, അത് പറഞ്ഞത് സത്യല്ലേ?
പിന്നെന്താ?
നിലമ്പൂരിന്റെ ഒരു ഇതില് ആര്യാടന്റെ പങ്കില്ലേ?
ഇല്ല, അങ്ങനെ വരുമ്പല്ല.
നിലമ്പൂരിന്റെ നിലമ്പൂരിന്റെ ഒരു വികസനത്തില് 35 കൊല്ലം പഠിച്ചൊരു MLA പങ്കില്ല.
അങ്ങനെയൊന്നും ഇല്ലാന്ന് അറിയില്ല.
എന്ത് വികസനം ഉണ്ടായതാ 35 കൊല്ലത്തില്?
35 കൊല്ലത്തിന് മുമ്പത്തെ നിലമ്പൂരല്ലല്ലോ.
അതാണ് പ്രശ്നം.
മാറി മാറി ഇടദോഷം വന്നു, അതുകൊണ്ടുണ്ടായി.
അതുകൊണ്ടുണ്ടായി.
ഈ പാലം, കാറ്റാടി പാലം ഇടദോഷം ഭരിച്ചതുകൊണ്ടായി.
നല്ല റോഡോ പെരലായത് മുക്കോട്ടൊക്കെയുള്ള റോഡിനൊക്കെ അവസ്ഥ എന്ത്?
അല്ല, ഇവിടെ ഈ മൂത്തേടം പഞ്ചായത്തിൽ പാലം കൊണ്ടുവന്ന എങ്ങനെയാ?
കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുമല്ലോ. ഇവിടെ കറണ്ട് ഓഫീസ് മൂത്തടുത്ത് കൊണ്ടുവന്ന ആരാണ്?
ഏത്?
കറണ്ട് ഓഫീസ് മൂത്തടുത്ത് കൊണ്ടുവന്ന ആരാ?
കറണ്ട് ഓഫീസ് കേരളയിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ പാലം ഇവിടെ ഒരു പാലം കൊണ്ടുവന്ന ആരെ?
അല്ല, കുഴപ്പമില്ല, കൊണ്ടുവന്നതാര്? അതാണ് കൊണ്ടുവന്നതാര് ചോദ്യം.
മൂത്തേടം പഞ്ചായത്തിൽ ആദ്യമായിട്ട് പാലം കൊണ്ടുവന്ന ഒരു പാലം കൊണ്ടുവന്ന ആരാ പറയാ?
Yes or no?
ആര്യാടന്റെ കാലം.
ആ, രണ്ട്.
പാലം കൊണ്ടുവന്ന ആരാ പറയാ? ഈ മൂത്തേടത്തിന്
പിന്നെ വില്ലേജ് ഓഫീസ് കൊടുക്കുന്നതാരാണ്?
ചുറ്റുപുറം
നിങ്ങളുടെ സ്ഥലം നിലമ്പൂർ RT office കൊടുക്കുന്ന ആരാണ്?
ചുറ്റുപുറം പുഴ. നോക്ക്, ചുറ്റുപുറം പുഴ. RT ഓഫീസിൽ കുടുങ്ങിക്കണം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ
എന്ത് കുടുങ്ങണ്? അത് ഉറപ്പല്ലേ? നിയമലംഘനം ഉണ്ടാവുമ്പോ ഉണ്ടാവും. നിയമലംഘനങ്ങൾ ഉണ്ടാവുമ്പോ കുടുങ്ങും.
ഇപ്പൊ വർഷങ്ങളായിട്ട് ഒരു ആളെ MLA മന്ത്രിയൊക്കെ ആകുമ്പോ ഒരു വില്ലേജ് ഓഫീസോ പഞ്ചായത്ത് ഓഫീസോ അതൊന്നും ഒരു
ഒന്നോ
അല്ല, വേറെ ഒന്നുണ്ട്.
ഫസ്റ്റിൽ പാലം കൊണ്ടുവന്ന ആരാ?
35 കൊല്ലം ആര്യാടൻ ഇവിടെ ഭരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും.
അത് വേണ്ട.
അല്ല, ഇപ്പോ പറയുന്നത് 9 വർഷം ഭരിക്കുന്നത് അൻവറിന്റെ കഴിവാണ്, 7 വർഷത്തിന്റെ കഴിവാണ്.
അല്ല, അതൊരു കഴിവല്ലേ?
ഇടതുപക്ഷത്തിന്റെ കഴിവ് തന്നെയാണ്.
കഴിഞ്ഞ പ്രാവശ്യം അൻവർ
ആര്യാടന്റെ കഴിവല്ലേ? അത് ജനങ്ങൾ കൊടുത്തല്ലേ?
അന്ന് കൊടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാല് ഇവിടുത്തെ ഒറിജിനൽ സഖാക്കൾ വരെ ആരാണ് വോട്ട് കുത്തിയിരുന്നത്.
അത് സമ്മതിച്ചു.
അതാണ് ഇതിന്റെ അവസ്ഥ.
ഞാൻ ഈ സത്യം പറയാനുള്ളതെന്നോ, ഇവിടെ LDF UDF മത്സരിക്കുകയാണെങ്കിൽ UDFനാണ് അവിടെ ശക്തി. ഓലെ വോട്ട് ചെയ്യുന്ന 2 വർഷം ജയിക്കുള്ളൂ. അത്
ഇപ്പൊ എന്താ തോന്നണത്, VS ജോയും ആര്യാടൻ ഷൗക്കത്തൊക്കെ പ്രശ്നം കാരണം പൊട്ടാൻ ചാൻസ്
ഒരു പ്രശ്നമല്ല.
സ്വരാജ് സ്വരാജ് ഈസിയായിട്ട് ജയിക്കും.
ഒരു
BCUവിന്റെ ഒന്നും ഞാൻ പറയുന്നത്
സ്വരാജ് ഞങ്ങൾ ശക്തമായിട്ട് കാണുന്നില്ലേ?
കണ്ടില്ല.
സ്വരാജിനെ ശക്തമായിട്ട് കാണുന്ന വെച്ചാല്
ഉള്ള പറഞ്ഞാല് ശക്തനല്ലേ?
അല്ല, വ്യക്തിപരമായിട്ട് ഇപ്പൊ നമുക്ക് എതിരഭിപ്രായം പറയാനില്ല.
വ്യക്തിപരമായിട്ട് ഒന്നല്ല, ഓൻ എന്തൊരു സ്വരാജുള്ള മെച്ചം എന്താന്ന്
വ്യക്തിപരം തന്നെയല്ലേ നോക്കേണ്ട കാര്യമായിട്ട്.
എന്താ അവിടെ കാര്യം?
പറഞ്ഞാല്
എന്താണ് അൻവർ വന്നു 11 വർഷം.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ആൾക്കാരോടെ സംസാരിച്ചപ്പോ നമുക്ക് മനസ്സിലായ ഒരു സാധനമുണ്ട്.
ഒരു മിനിറ്റ്.
സ്വരാജ് മത്സരിച്ചപ്പോ ഈ താഴെത്തട്ടുള്ള പ്രവർത്തകരില്ലേ, അവർക്ക് ഭയങ്കര എനർജി ഉണ്ടായിരുന്നു.
അല്ല ആയിക്കോട്ടെ, ഞാൻ അതല്ല പറഞ്ഞത്.
നേരെ മറിച്ച് ഒരു സ്വതന്ത്രനാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
സ്വരാജ് വന്നപ്പോ നിങ്ങള് ശക്തമായിട്ട്.
പാർട്ടി ചിഹ്നത്തിൽ ഒരു വോട്ട് ചെയ്യാന്നുള്ള
9 വർഷം പിന്നെ PV Anwar ഇടതുപക്ഷത്തിന്റെ MLA ആയിട്ട് വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് അൻവർ പിന്നെ ഞാൻ എന്താ പറയാ, ഇടനിലക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചതിന്റെ പേരിൽ മാത്രമാണ് അൻവർ പാർട്ടിന്ന് പുറത്തു പോയത്.
വെള്ളം കുടിക്കണത്
അല്ലല്ല, എന്ത് ഇടനിലക്കാർക്ക് വേണ്ടിയിട്ടാണ് വിളിച്ചത്?
അല്ലി പറയാ എന്താണ് പാർട്ടിയിൽ
അല്ലെ, സ്വർണം കടത്തി പോലീസ് പിടിക്കാൻ പാടില്ല ആദ്യത്തെ അവന്റെ ഡിമാൻഡ്.
വേറെ സത്യം പറയണോ? വേറെ സത്യം വേണോ?
അല്ലല്ലോ, ഇത് കസ്റ്റംസ് ഉണ്ടല്ലോ, കസ്റ്റംസ് ആണ്
അതെ,
ഇവർക്ക്
പിടിക്കേണ്ടത്.
ആ കസ്റ്റംസ് പിടിക്കേണ്ട, രണ്ടാൾക്കും പിടിക്കാം, ആർക്കും പിടിക്കാം,
ആ കസ്റ്റംസ് പിടിക്കണില്ല, കസ്റ്റംസ് പോലീസിനെ ഒഴിവാക്കി കൊടുക്കുക.
അല്ല, അൻവർ പറഞ്ഞ ഇങ്ങനെയാണ്, അൻവർ പറഞ്ഞ
ആർക്കും പിടിക്കാം,
അതേമാതിരി പോലീസിന്റെ കേരളത്തിലെ നമ്മളെ
ഇങ്ങനെയാണ്.
ആർക്കും പിടിക്കാം.
മലപ്പുറം ജില്ലയിലെ പോലീസിന്റെ പിന്നെ നരനായട്ടിനെതിരെ ശബ്ദിച്ചു.
എന്ത് നാരായണായിട്ടാ നടത്തി ഇവിടെ?
അത് ഞങ്ങളെ പോലത്തെ ഇടനിലക്കാരായിട്ടുള്ള വാഹനങ്ങൾ ഓടിക്കണ ഞങ്ങളെ പോലത്തെ ആളുകൾക്ക് അത് കൂടുതൽ പ്രചോദനമുള്ള സംഭവമാണ്.
ബുദ്ധിമുട്ടുണ്ടായി.
മര്യാദക്ക് പോകണമെങ്കിൽ ആർക്കും കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ അതിനെതിരെയും ശബ്ദിച്ചപ്പോഴും
അപ്പൊ അതന്നെ
നീതി
അൻവർ കള്ളനായിട്ട് മാറി, അൻവർ
RT ഓഫീസിന്റെ വിഷയമുള്ള തന്നെയാണ്.
നീതി
മോശക്കാരനായിട്ട് മാറി. ഇനിയിപ്പോ സ്വരാജും തന്നെ സത്യസന്ധമായിട്ടുള്ള നേതാവായിരിക്കാം, ഇല്ലാതെ നമ്മൾ പറയില്ല. വന്നു കഴിയുമ്പം മൂപ്പരതായിട്ടുള്ള രീതിയിൽ പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മൂപ്പരി പാർട്ടി പുറത്തുള്ളൂ. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ നമ്മളെ പാലങ്കര പിന്നെ റിജിമോ എന്ന് പറഞ്ഞ ഒരു മെമ്പർ ഉണ്ട്. മൂപ്പര് അൻവർ മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ മൂപ്പരെ എതിർത്താണ്. 6 മാസം പാർട്ടി സസ്പെൻഡ് ചെയ്താണ്.
അന്ന് മൂപ്പര് പറഞ്ഞെന്താ അറിയോ? അന്ന് മൂപ്പര് പറഞ്ഞെന്താ അറിയോ? മാനം വിറ്റിങ്ങാണ്ട് പണം നേടുക, എന്നിട്ട് ആ പണം കൊടുത്തുങ്ങാണ്ട് മാനം നേടാന്നാണ് AT റജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ റജി പറഞ്ഞത്. ഇപ്പോഴും ഉണ്ടത്.
ആ 6 മാസം സസ്പെൻഡ് ചെയ്താണ്. അപ്പൊ പാർട്ടിനെ സംബന്ധിച്ച് പാർട്ടി എന്ത് നേതൃത്വം എന്ത് പറയുന്നു അത് അതേമാതിരി അനുസരിക്കണം. അതിന് ഇനി അത് സത്യമാണോ നീതിയാണോ അനീതിയാണോ എന്നെല്ലാം നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ
അന്ന് ഇവിടെ
പക്ഷെ സത്യത്തിൽ അത് LDFന്റെ ഒരു ശക്തിയല്ലേ?
രാഷ്ട്രീയത്തിന്റെ പിന്നാലെ ഞങ്ങൾ നിലനിൽക്കും. എന്ത്
ഏത്
ഒരു നേതാവ് പറയുമ്പോ ഒക്കെ അനുസരിക്കും. അപ്പൊ മുസ്ലിം ലീഗിലെന്താ,
അല്ല, അടിമകളാണ്,
അടിമകൾ എന്ന് അറിയില്ലേ?
അപ്പൊ
അടിമകൾ എന്ന് പറയാം,
അതിന്
മുസ്ലിം ലീഗിൽ എന്താ നമ്മള് പറയാ?
അടിമകൾ എന്നാ പറയാ. അതായത്
മുസ്ലിം ലീഗിൽ പാണക്കാട്ട് തങ്ങളൊരു വാക്ക് പറഞ്ഞാൽ നമ്മളതിനെ
അല്ല, ഇപ്പൊ നടന്നത് തന്നെയാണ്
അവർ പാർട്ടി
പിടിച്ചിക്കൂല.
ജോയി എന്ന് പറഞ്ഞ ഇപ്പൊ
പിടിച്ചിരിക്കുകയാണെങ്കിൽ അത്
നേതാവാണ്.
നടന്ന തന്നെ.
അടിമകളാണ്.
ഇതൊക്കെ ഹലോ, ജോയ് ജോയ് കിൻഡർ ജോയ് എന്ന് വിളിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
ചോദ്യം ചെയ്യാൻ അവകാശം വേണം. അതാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ജോയ് ജോയ് കിൻഡർ ജോയ് എന്ന് വിളിച്ചത് അതുകൊണ്ട് തന്നെയാണ്.
അതിപ്പോ VS അച്യുതാനന്ദനെ ഈ സ്വരാജ് പറഞ്ഞ എന്താ അറിയില്ലേ?
അല്ലേ? എല്ലാം വിടിയല്ലേ?
എന്താണ് എന്താ പറഞ്ഞ?
അത് കേട്ടില്ല, VSനെതിരെ
VSനെതിരെ സ്വരാജ് പറഞ്ഞ എന്താണ്?
ആര് പറഞ്ഞേ? സ്വരാജ് എന്താ പറഞ്ഞേ?
എന്താണ്?
ബൈറ്റ് കളിക്കണ്ടല്ലോ.
ആ വൈറ്റുണ്ടല്ലോ.
ബൈറ്റ് കളിക്കണ ആ പുറത്ത് അവൻ പറഞ്ഞു വേറെ വരുന്നുണ്ട് ഇവിടെ വരുന്നുണ്ട്.
അതായത് ഇവർക്ക് എന്ത് സത്യത്തിനെ എങ്ങനെയും, അതായത് എന്ത് സത്യം ഉണ്ടെങ്കിലും അതിനെ നുണയാക്കാൻ ഇവരെ കൊണ്ട് കഴിയും.
ആഹാ, സ്വരാജിനെന്തിന്
അരിഞ്ഞെടുത്ത്
അതിന് പ്രത്യേക
അതിന്റെ കേസ് ഉണ്ടോനെ,
പട്ടിക്കിട്ട് കൊടുക്കണം പറഞ്ഞേ.
ഒരു കഴിവ്
അതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്
ഇടതുപക്ഷത്തിനുണ്ട് വെർട്ടിക്കൽ പണിഷ്മെന്റ്, വെർട്ടിക്കൽ
കേസുണ്ട്, അത് ശരിയാണ്.
കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണിഷ്മെന്റ് അല്ലെ?
ഇത് എല്ലാം LSന്റെ അങ്ങനെയൊന്നല്ല, ഒക്കെ ലീഗിന്റെ കൂടി ബിരിയാണി കട്ടൻ ചായ കുടിച്ച് ഒക്കെ സംഗതി തീരുമാനിക്കും.
എന്നിട്ട് പോരെ?
പക്ഷെ ഇടതുവശത്തില്
അതെ,
പക്ഷെ ബിരിയാണി ഇവിടെ മിഞ്ഞാന്ന് വെച്ചു, ആരാണെന്ന് അറിയില്ല.
പിണറായി പറഞ്ഞ അവസാന വാക്കല്ലേ?
അല്ലല്ല,
ബിരിയാണി ഇവിടെ മിഞ്ഞാന്ന് വെച്ചു.
പിന്നെ
പിണറായിനെ ചോദ്യം
പാർട്ടി പറഞ്ഞാലോ, പാർട്ടി പറയണം.
ആരാണ് പിന്നെ നേതൃത്വം?
പാർട്ടി പറഞ്ഞാൽ പാർട്ടി സെക്രട്ടറി, പാർട്ടി തന്നെ.
പാർട്ടി പറഞ്ഞാൽ ആരാണ് നിയന്ത്രിക്കുന്നത്? ഗോവിന്ദ മാഷ്.
ആ പാർട്ടി
അല്ല
ആ പാർട്ടി പറഞ്ഞാൽ പിണറായിയും ഗോവിന്ദ മാഷും അല്ലേ?
സെക്രട്ടറി അതിനാണ് നേതൃത്വം. അങ്ങനത്തെ നേതൃത്വം, അതാണ് നിലപാട്,
അതെ,
അത്
അതാണ് നിലപാട്, അതാണ് നേതൃത്വം.
അവർക്ക് ക്ഷീണം ചെയ്യണ എന്ത് സംഗതി ഉണ്ടെങ്കിലും
നേതൃത്വം പറഞ്ഞാൽ അനുസരിക്കണം.
അതെന്താ അറിയോ?
അതിനെ പോലെ
ഡൽഹി ചെല്ലുമ്പോ കേന്ദ്ര നേതൃത്വം ആര്?
അവർക്ക് ക്ഷീണം ചെയ്യണമെന്നില്ല, ജനങ്ങൾക്ക് ക്ഷീണം ചെയ്യണേ.
പിണറായി, കോടിയേരി അല്ല, ഇതൊക്കെ ദേശീയ
അത് പിണറായി തെറ്റ് ചെയ്താൽ പിണറായിനെ പുറത്താക്കും, അടിത്തറ
അതായത് ഈ 9 വർഷത്തിന്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടായ കാരണം ഞങ്ങള് പറയട്ടെ, ഞങ്ങള് SDPന്റെ വീട് ടിപ്പറ്
ഇങ്ങക്ക് ഉണ്ടായത് നിങ്ങൾ SDPക്കാരല്ല, നിങ്ങൾക്ക് പലതും ഉണ്ടാവും. SDPക്കാർക്ക് പലതും ഉണ്ടാവും.
അല്ല, ആ രാഷ്ട്രീയം അവിടെ മൂപ്പര് പറയട്ടെ.
രാഷ്ട്രീയം അവിടെ ഉണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്, ഞമ്മക്കുണ്ടായ കാര്യം പറയണത്, ഞങ്ങൾ ടിപ്പർ ഇവിടെ ചെങ്കൽ കോറി, കരിങ്കല്ല് കോറി, ഇങ്ങനെയുള്ള പണികൾ എടുത്ത് നടക്കുന്ന ഒരുപാട് തൊഴിലാളികളാണ് ഈ ഏരിയകളിലുള്ളത്.
അവർക്ക് പലതും ഉണ്ടാവും പറയുന്നത്, അവർക്ക് പലതും പറയണ്ടാവും.
ഈ 9 വർഷത്തിന് ശേഷം പോലീസിന്റെ അനാസ്ഥ കൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇടതുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവന്റെ ഒരു പാർട്ടിയാണെന്നില്ലാണ് അധ്വാനിക്കാൻ.
അത് പ്രശ്നമല്ല, അത് കേരളത്തിൽ ഇല്ല.
ഇങ്ങനെ നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞു, ഓക്കെ സമ്മതിച്ചു.
കേരളത്തിൽ അങ്ങനെയല്ല, മലപ്പുറം ജില്ലയിൽ കുറച്ച് സ്ഥലങ്ങളിലുണ്ട്.
അങ്ങനെ നിയമം ലംഘിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മറ്റേ അനധികൃതമായിട്ട് നടത്തുന്ന ചെങ്കൽ കോറിയുടെ ഉടമസ്ഥനെ പോയി കണ്ട് എന്തെങ്കിലും നിയമങ്ങൾ ചെയ്താൽ പോരെ? ഞങ്ങള് 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 90 രൂപയും സർക്കാരിന് കൊടുക്കുന്നുണ്ട്.
പാവങ്ങളെ ആ സ്ഥലം
ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ അതിന്റെ ടാക്സ്, ഒരു ടയർ വാങ്ങിയാൽ അതിന്റെ മാസം 3 മാസം കൂടുമ്പോൾ അതിന്റെ ടാക്സ്, ഇതൊക്കെ കൊടുത്തിട്ടും ഞങ്ങൾ അനധികൃതമായിട്ട് ഞങ്ങളെ മേത്ത് കയറിയിട്ട്
നിങ്ങളെ മക്കട്ടാണ് ഇത് വരുന്നത്.
അത് ഈ സർക്കാരിന്റെ കാലത്തല്ല, ഇതിന്റെ മുന്നുണ്ടായിട്ടുണ്ട്.
അതും 10,000-ങ്ങളും പിന്നെ 25,000 കൊടുത്തുങ്ങാണ്ട് ഈ 4 വർഷത്തിനുള്ളിൽ 3.75 ലക്ഷം റുപ്യ ഫൈൻ കിട്ടിയ വ്യക്തിയാണ്. 5 വണ്ടി ഉണ്ടായിരുന്നു, അതിപ്പോ ഒറ്റ വണ്ടിയുള്ളൂ.
നിങ്ങൾക്ക് അത് ഇടതുപക്ഷം ഭരിച്ചത് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ഭരണത്തിൽ മുന്നുണ്ട്, ആദ്യമുണ്ട്.
ഇടതുവശത്തിന്റെ ഭരണത്തിൽ മാത്രമാണ് അത് സംഭവിച്ചിട്ടുള്ളത്.
പിന്നെ അത് മാത്രമല്ല, ഈ മൂത്ര പഞ്ചായത്ത് മാത്രമുള്ളൂ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായത്.
പിന്നെ അല്ലല്ല, മലപ്പുറം ജില്ലയില് അല്ല, അത് പറയട്ടെ,
വേറെ എവിടെ ഇല്ലല്ല, ഒരു മലപ്പുറം ജില്ല ഉണ്ടായിട്ടില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞ മാതിരി മൂത്തേടം പഞ്ചായത്തിലാണെങ്കിൽ ഒരു പ്രശ്നമല്ല.
മലപ്പുറം ജില്ലയിൽ മൂത്തേടം പഞ്ചായത്ത് മാത്രല്ല
ഇപ്പോഴും കോറികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല സ്ഥലത്തും കോറികൾ നടന്നുകൊണ്ട്.
ഉണ്ട്, എല്ലായിടത്തും നടക്കുന്നുണ്ട്.
ഇവിടെ ഒറ്റുകാരുണ്ട്, ഇവിടെ തമ്മിൽ തമ്മിൽ ഒറ്റുകാരുണ്ട്.
അതാണ് പ്രശ്നം, നടക്കാൻ പാടില്ല.
അതുകൊണ്ട് വരുന്നതാണത്. ഒറ്റുകാര് ഒറ്റ കൊടുക്കുകയാണ്.
അത് മൂപ്പര് പറഞ്ഞത് ഇവിടെ ഈ ഗ്രാമത്തില് സമ്മതിച്ചു.
ആ മതി.
ഞാൻ ചോദിക്കട്ടെ, നമ്മളെ വണ്ടികൾ പിടിച്ച് 3 പ്രാവശ്യം പിടിച്ചതും മലപ്പുറം പിന്നെ മരത്തിൽപ്പെട്ട കോറിയിലാണ്, നമ്മളെ ഈ മണ്ഡലത്തിൽപ്പെട്ട അല്ല, മലപ്പുറം കോറിയെന്നാണ് പിടിക്കുന്നത്.
ആയിക്കോട്ടെ, അവിടെയൊക്കെ കോറി നടക്കുന്നുണ്ടോ?
അപ്പൊ അതെങ്ങനെ പറയാം?
അല്ല, ഈ വിഷയം നമ്മളെ അൻവർ ഉയർത്തിക്കൊണ്ടതാണല്ലോ അല്ലേ?
അവിടെയൊക്കെ കോറി നടക്കുന്നുണ്ടോ?
അതെ, അതിനെതിരെയാണ് ഞങ്ങൾ അൻവറിനെ
ഏത് അൻവർ
ഇത് അൻവർ ഉയർത്തിക്കൊണ്ടത് വിഷയം.
സപ്പോർട്ട് ചെയ്യണത്. അതെ,
കൊണ്ടുവന്നിട്ടുള്ള സംഗതി ശരി തന്നെ. ഓന് മെയിൻ എന്താ പറയുക, പോലീസിലൊന്നും ഇറങ്ങരുത്, കള്ളക്കടത്ത് സുഖമായിട്ട് നടക്കണം.
പോലീസ് ഇറങ്ങരുതെന്നില്ല, അല്ല, കള്ളക്കടത്ത് നടത്തുന്ന
അല്ല, അൻവർ
അതാണ് അവന്റെ
ഉറവിടം
പറഞ്ഞ അങ്ങനല്ല.
മെയിൻ ഉദ്ദേശം. അതല്ല, അതിന് മെയിൻ
കണ്ടെത്തിയാൽ അവിടെ പൂട്ടിക്കണം,
ഈ
ഉദ്ദേശമാണ്.
അതാ പറയണത്.
ഇവിടുന്ന് വരുന്ന എയർപോർട്ടിൽ നിന്ന് വരുന്ന ഗോൾ പിടിക്കേണ്ട ആരാ?
ആരാ പിടിക്കണ്ടേ? പോലീസിനും പിടിക്കാം,
പോലീസിന് പിടിക്കുക,
പോലീസിന് പിടിക്കാം.
പിടിക്കാം.
അപ്പളേ മാന്താൻ കിട്ടുള്ളൂ.
ആ, അവിടെയാണ്
ആ ആയിക്കോട്ടെ,
ആ അതെ അതെ, അതാണ് അതിന്റെ സത്യം.
പ്രശ്നം.
പോലീസിന് പിടിക്കാം.
അതാണ് അൻവറും പറഞ്ഞത്,
അതെ, കസ്റ്റംസ് എല്ലാം കഴിച്ചിലാക്കി കൂടെ പണം കൊടുത്ത കഴിച്ചിലാകുക.
കസ്റ്റംസ് ഉണ്ട് അവിടെ.
അവിടെ പോലീസ് പിടിക്കും.
അൻവർ
കസ്റ്റംസ് എല്ലാം നോക്കണ്ടേ? കസ്റ്റംസ് നോക്കിയില്ല, എന്നോട് നോക്കില്ല.
നോക്കിയല്ല, ധാരണയായി ധാരണയായി.
എങ്ങനെ ധാരണ? ആരുമായിട്ട് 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 ധാരണ ഇത്?
അതാണ് അതിന്റെ സത്യം, അതാണ് അതിന്റെ സത്യം. കസ്റ്റംസും പോലീസും, കസ്റ്റംസും പോലീസും.
ആരുമായിട്ട്? അല്ലല്ല, പോലീസ് പിന്നെ പിടിക്കണേ ധാരണയാണെങ്കിൽ എയർപോർട്ടിൽ നിന്ന്
അതൊക്കെ കൊറേ പറഞ്ഞില്ലേ.
പുറത്തുനിന്ന് പിടിക്കുമ്പോ കസ്റ്റംസ് അതിന്
പിടിക്കണ്ടേ കസ്റ്റംസ്.
കസ്റ്റംസ് ആണ്.
പുറത്തുനിന്ന് എടുത്തിട്ട് പുറത്തുനിന്നാണ്
അവിടുന്ന്
പക്ഷെ
അതെ, അതിന്റെ കാരണം എന്താണ്?
കാരണം എന്താ? അവിടെ അല്ല, കസ്റ്റംസ് സ്വാധീനം ചെലുത്തി
കസ്റ്റംസിന് പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് രേഖ ബോധ്യപ്പെടുത്തണം.
അങ്ങനല്ല, ഇതാണ് അൻവർ പറഞ്ഞത്. കസ്റ്റംസുമായിട്ട് എന്തുണ്ടാക്കി? ടൈപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗോൾഡ് എടുത്തിട്ട്
ആരുണ്ടാക്കി? കള്ളക്കടത്തുകാരുണ്ടാക്കി, കള്ളക്കടത്തുകാരുണ്ടാക്കി, കള്ളക്കടത്തുകാരൻ ടൈപ്പ് ഉണ്ടാക്കി.
അത് എല്ലാവർക്കും ഈ പറയപ്പെടുന്ന എല്ലാ കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും ലീഗുകാരൊക്കെ ചെയ്യുന്ന സംഭവം തന്നെയാണിത്.
അല്ല, കള്ളക്കടത്തുകാരനായിട്ട് ഉണ്ടാക്കി.
ഇത് കസ്റ്റംസ് പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കോടതിയിൽ ഹാജരാക്കണം.
ആ
പോലീസ് പിടിക്കുമ്പോൾ ഓൾക്ക് മാണ്ടി എടുത്തിട്ട് ബാക്കി കൊടുത്താൽ മതി.
ആയിക്കോട്ടെ, അത് കസ്റ്റംസ് പിടിക്കണ്ടേ?
അതാണ് അതിന്റെ സത്യം. അത് നിങ്ങൾക്കും അറിയാം, ഇവിടെ പല ആളുകൾക്കും അറിയാം.
കസ്റ്റംസാ പിടിക്കേണ്ടത്.
എല്ലാവർക്കും അറിയണ പരസ്യമായ രഹസ്യമാണ്
ആ പരസ്യമായ രഹസ്യമാണ് ആണ്.
അല്ലല്ല, പരസ്യമായ രഹസ്യം നല്ലത്. കസ്റ്റംസ് ആണ് പിടിക്കേണ്ടത്. സ്വർണ്ണം തന്നെ കസ്റ്റംസാ പിടിക്കേണ്ടത്.
ആണ്.
അവർ പിടിക്കാതെ വരുമ്പോ പോലീസ് പിടിക്കും.
എന്നിട്ട് അതിനെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അൻവർ മോശക്കാരനായത്.
ആരെ അന്വേഷിക്കണേ? ആരന്വേഷിക്കണേ? കേന്ദ്ര സർക്കാർ അന്വേഷിക്കണതൊക്കെ. കസ്റ്റംസ് പിടിക്കാതെ പുറത്തേക്ക് വരുമ്പോ പോലീസ് പിടിക്കും, നിർബന്ധ പിടിക്കുന്നില്ലേ?
കേരളത്തിന്റെ പരിധിയിലുണ്ടാണ് കേസുകളിൽ കേരളത്തിലും ഇടപെടാം. ഇവിടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് പിണറായി ആണെങ്കിൽ പിണറായിന്റെ പോലീസാണ്.
ആ പിണറായി പോലീസ് പിടിക്കും, തീർച്ചയായും പിടിക്കും, പിടിക്കണ്ട.
ആ പോലീസിന്റെ അത് നമുക്കറിയണ കേസല്ല. അത് ഈ പറയപ്പെടുന്ന എല്ലാരും കടത്തുണ്ടാവും, ഇല്ലാതുണ്ടാവും.
പിടിക്കണ്ടേ? വരുന്ന സ്വർണ്ണം പിടിക്കണ്ടേ? കസ്റ്റംസ് പിടിക്കണില്ല.
നിയമം കർശനമാക്കി കർശനമായിട്ട് മുന്നോട്ട് പോകണം.
കസ്റ്റംസ് പിടിക്കണില്ല, പോലീസ് പിടിക്കൽ നിർബന്ധമാണ്.
ഞാനതാ പറയുന്നത്.
പിടിക്കണ്ടേ?
പിടിക്കണം. പക്ഷെ എന്തുകൊണ്ട് കസ്റ്റംസ് പിടിക്കില്ല?
ആ, അപ്പൊ കസ്റ്റംസ് ആർക്കറിയാതെ കസ്റ്റംസ് എന്തുകൊണ്ട് പിടിക്കുന്നത്? അത് കേന്ദ്ര സർക്കാർ കീഴിലില്ലല്ലേ?
പോലീസിന് കിട്ടൂല, കിട്ടേണ്ട പോലീസിന് കിട്ടൂല.
പോലീസ് എങ്ങനെ അവരെ കയ്യിൽ നിന്ന് എങ്ങനെ പോകുന്നു?
അതൊക്കെ ഒരു ആരോപണം മാത്രല്ലേ?
ആരോപണമാണ്,
അവരെ കയ്യിൽ നിന്ന് എങ്ങനെ വരുന്നേ?
അതിലെന്താണ് വസ്തുതായിട്ടുള്ളത്?
ആരോപണമാണ്, തെളിവില്ല, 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 ആരോപണം മാത്രം.
ഇപ്പൊ ഓനെ ടിപ്പറിന്റെ കേസ് പറഞ്ഞു. ശരിക്കും മാന്യമായിട്ട് ഓൻ പറയണ ഓന്റെ പ്രസ്ഥാനത്ത് തള്ളിക്കളയണം. പക്ഷെ ശരിക്കും ലീഗലായിട്ടാണോ? ഒരു ബില്ലില്ല കോറിയുന്നു, ബില്ലുള്ള സാധനം കൊടുത്തുകൊണ്ട് സാധനം ടിപ്പറിൽ ഓക്കെ
അതിന് വണ്ടിക്കാരല്ലോ പിടിക്കേണ്ടത്. ഇവിടെ റവന്യൂ ഉണ്ട്, ഭൂമി ഉണ്ട്, ഭൂമി ഉടമസ്ഥനെ പിടിക്കണം.
വണ്ടി കൊണ്ടുവരും, വണ്ടി പിടിക്കും. വണ്ടി കൊണ്ട് അതിന് ബില്ല് കൈ വെക്കണം.
പോലീസ് പിടിക്കണം.
അവരെ കോറിന്ന് കൊടുത്തിട്ട് അവരെ പറമ്പിൽ നിന്ന് എടുത്ത ഖനനാണ് അല്ലെ?
വണ്ടിക്കാരൻ ബില്ല് കയ്യിൽ വെക്കണം, വേണ്ടേ? അല്ല, ഒരു ടാക്സ് ഇല്ലാത്ത സാധനം,
അവരല്ലേ കൂട്ടേണ്ടത്?
അതെ, അൻവർ പറഞ്ഞിട്ടുള്ള സാധനം തന്നെയാണ്.
ടാക്സ് ഇല്ലാത്ത വണ്ടി വരുമ്പോ
പൈസക്കാര് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്, പാവപ്പെട്ട
അതെ, ഈ ഭൂമിയുള്ള ആൾക്കാർ പൈസക്കാരാണ്, ഞങ്ങള്
അത് എന്നുള്ളതാണ്, അത് എന്നുള്ളതാ, ഇന്ന് മാത്രമല്ല, എന്നുള്ളതാ,
ഇവിടെ വെറും
കൂലിപ്പണിക്കാരാ.
എന്നുള്ളതാ,
വണ്ടിക്കാരാണ് കുടിക്കണത്,
അതെ
എന്നുള്ളതാ.
വെറും വണ്ടിക്കാരാണ് കുടിക്കണത്,
അതെ, അതന്നെയാണ് പ്രശ്നം. തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ നിലമ്പൂർ ഏരിയയിൽ നിർമ്മാണ മേഖലയാണ് ഏറ്റവും കൂടുതൽ അല്ലെ?
ആയിക്കോട്ടെ, അതിന് ബില്ല് വേണം, ബില്ല് വേണം, ബില്ല് വേണം, ബില്ല് വേണേനെ ഈ സാധനങ്ങൾക്കൊക്കെ ബില്ല് വേണം,
ഈ തൊഴിലാളികൾ ബില്ല്, ഞാൻ ചോദിക്കട്ടെ, ഈ സാധനം നമ്മളൊരു ശൂന്യാകാശത്ത് എടുക്കുന്ന സാധനമല്ലല്ലോ.
അല്ല,
ബില്ല് വേണം ഇതിനൊക്കെ.
ഒരു ഭൂമി മുതലാളിമാരുടെ പറമ്പിൽ നിന്നിട്ടാണ് ഖനനം ചെയ്യുന്നത്.
ആയിക്കോട്ടെ, ആ മുതലാളി
അങ്ങനെ നിയമലംഘനമാണെങ്കിൽ അത്
ആ
ബില്ല്
പോരെ, അതാണ് ചോദിക്കണത്.
മുതലാളിനെ
പോരാ, ആ ബില്ല് എടുക്കണം, മുതലാളി ബില്ലെടുക്കണം.
പൈസ കിട്ടൂല ഖജനാവിൽ, ഏത് സർക്കാരിന് പൈസ കിട്ടൂല.
ആ ബില്ല് മുതലാളി എടുക്കണം, ബില്ല് മുതലാളി എടുക്കണം.
അതുകൊണ്ടാണ് ഞങ്ങൾ പിടിക്കുന്നത്. മറ്റേത് ഒറ്റ പ്രാവശ്യം കിട്ടുള്ളൂ.
ബില്ല് മുതലാളി എടുത്താൽ ഇഷ്ടം പോലെ പൈസ സർക്കാരിന് കിട്ടും.
കഴിഞ്ഞ 9 കൊല്ലായിട്ടല്ലല്ലോ ഈ പുടിച്ചത്
സർക്കാരിന് കിട്ടൂല.
ആര് പറഞ്ഞ
തുടങ്ങിയിട്ട്.
സർക്കാരിന് എങ്ങനെ
കിട്ടൂലെന്ന്?
ഒരു ലീഗൽ
കിട്ടുക?
ഏത്
ബില്ലിവിടെ കിട്ടൂല.
ഇപ്പൊ ഒരാള് ഒരു വണ്ടിക്ക് മാക്സിമം കപ്പാസിറ്റി എത്രയാ?
ആരെ സർക്കാർ?
ഒരു
എത്ര കപ്പാസിറ്റിയാണ് കൂട്ടിക്കോ. അതുമായി ബന്ധപ്പെട്ട് എന്താണ്
ഇത് തെറ്റ് ചെയ്തിട്ടാണോ ഓല് പിടിച്ചത്? അപ്പജി പറഞ്ഞ ശരിയാ,
10 ടണ്ണ് കപ്പാസിറ്റി 25 ടണ്ണാണ് കയറ്റണേ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ തന്നെ ഒരു ലോഡിന് പകരം 2 ലോഡും 3 ലോഡും വണ്ടി കയറ്റി പോയിട്ട് ഒരു കസ്റ്റമർക്ക് ഒരു ലോഡ് കരിങ്കല്ല് ഇടണമെങ്കിൽ 10,000-ന്റെ അടുത്ത് വരുന്നുണ്ട്.
കൊല്ലണതും കൊല്ലാൻ കൂട്ടിക്കണതൊക്കെ ഒരേ മുതലാളി.
അപ്പൊ ഓൻ പറഞ്ഞ കണക്കിനാണെന്നുണ്ടെങ്കിൽ ഒരു പാവപ്പെട്ടവന് ഒരു വീട് വെക്കണമെങ്കിൽ സർക്കാർ കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്.
ശരിയാണ്. ഓൻ പറഞ്ഞത് മാന്യമായ കാര്യമാണ്.
ഈ 4 ലക്ഷം രൂപയ്ക്ക് കരിങ്കല്ല് മാത്രം അടിക്കേണ്ടി വരും.
പക്ഷെ ഇല്ലീഗൽ ആയിട്ടല്ല വാങ്ങണത്,
അതായത് ഇതിന്റെ പ്രശ്നം ഇത്രേ ഉള്ളൂ.
ലീഗലായിട്ട് ഇവിടെ എന്ത് പരിപാടിയാണ് ചെയ്യണത്
പറിച്ചല്ല വാങ്ങണത്.
ഇവിടുത്തെ മനുഷ്യത്വം വെച്ച് നോക്കും, മനുഷ്യത്വം വെച്ച്
അത് പറഞ്ഞേ. അത് സർക്കാരിന്റെ പോരായ്മയാണ്. ലീഗലല്ലാതെ ചെയ്യണത് സർക്കാരിന്റെ അനാസ്ഥയാണ്.
അതിനെ പിടിക്കണതോ, അതിനെ പിടിക്കണം.
അതല്ല
ആ സർക്കാർ
സർക്കാർ പറയുമ്പോൾ അതുകൊണ്ട് പിടിക്കണത്.
മൂപ്പരെ പറഞ്ഞെന്ന് എത്ര ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
തൊഴിലാളികളെല്ലാം ചൂഷണം ചെയ്യുന്നത്, മുതലാളിമാരെ പിടിക്കാൻ പറ്റില്ല, പഠിക്കണം.
മൂപ്പര് പറഞ്ഞെന്താ വെച്ചാലേ മനുഷ്യത്വം വെച്ച് നോക്കുമ്പോ ശരിയാണ്, പക്ഷെ നാട്ടിലത്തെ നിയമം തെറ്റാണ്.
മനുഷ്യത്വത്തിലില്ലേ ബില്ലുണ്ടെങ്കിൽ
നിയമാണ്,
അല്ല,
ബില്ല് വേണം,
അത്രേ പറയുള്ളൂ.
CPM-ല് മനുഷ്യത്വല്ല.
നിയമം തെറ്റാണ്.
ബില്ല് വേണം, ബില്ല് വേണം, ബില്ല് എന്ന് പറഞ്ഞ സംഭവം വേണം, അല്ലെങ്കിൽ ഇതൊക്കെ പിടിക്കപ്പെടും.
ഓന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുകയാണെങ്കിൽ തെറ്റാണ്, പരസ്യം പറയാം.
നിങ്ങളിപ്പോ
മനുഷ്യത്വം പറഞ്ഞ സാധനം സർക്കാരിനില്ല, അതുകൊണ്ടാണ്.
സ്വർണം കൊണ്ടിരുന്നതിനും ബില്ല് വേണല്ലോ.
KT ജലീലിനെ കുറിച്ച് പറഞ്ഞു, സ്വപ്ന സുരേഷിന്റെ പറഞ്ഞു, ഒക്കെ ഇങ്ങനെ കിടക്കുക
അതെ, ഖുർആനിൽ സ്വർണം കടത്തി,
അത് നിങ്ങൾ സരിത
ഇതൊക്കെ പറഞ്ഞല്ലേ?
ഈത്തപ്പഴത്തിൽ സ്വർണം കടത്തി,
കേസ് ഉമ്മൻചാണ്ടിന്റെ പേരിൽ കുറെ പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
ആ
ആ അതിനെന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടായോ?
ഇതൊക്കെ എവിടെ പോയി?
അതേമാതിരി കാണാത്.
എന്താ സംശയം?
ആ അങ്ങനെ
എന്താ സംശയം? അല്ല, അങ്ങനെ തന്നെയല്ലേ?
എന്താ
ഉമ്മൻചാണ്ടി സാറിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ അതിന് ബദലായിട്ട് കൊണ്ടുവന്നായിരിക്കും.
അതിനാരെ കൊണ്ടുവന്ന് ആരോപണം കൊടുന്ന്?
ആരാ കൊണ്ടുവരുന്നേ?
ആരോപണ വിധേയ ആ സ്ത്രീയെ കൊടുന്ന്, ഇടതുവശമല്ല കൊടുന്ന്, ആ സ്ത്രീയെ കൊടുന്ന്, സരിത നായർ, സരിത നായരെ കൊടുന്ന്.
സ്ത്രീനെ ഇപ്പൊ കാണാനില്ല.
ആരോപണങ്ങൾക്കല്ലാതെ വ്യക്തമായ ഒരു
ആ പിന്നാലെ അങ്ങ് കൂടാതിരിക്കുവോ? പിന്നാലെ കൂടുമല്ലോ.
സമരം വരെ ഉണ്ട്.
അത് ശരി.
ആരോപണത്തിൽ സത്യം ഇപ്പൊ
പിണറായി അടുത്തോലും ഭരിക്കുവോ?
ആ ഭരിക്കും,
അടുത്ത കൊല്ലം
ഭരിക്കണം എന്നില്ല അഭിപ്രായം ഞങ്ങൾക്കും.
ഭരിക്കും, ഭരിക്കും, ഭരിക്കും.
കാരണം എന്താ, അതോടുകൂടി തീരുമല്ലോ ഇവരൊക്കെ ശല്യം.
ആ തീരും, തീരുവേ.
ബംഗാൾ പോലെ.
അതുകൊണ്ടല്ലേ കോൺഗ്രസ് ഇല്ലാതെ SDPയുടെ ഭരിക്കണത്.
അതെ അതെ, ബംഗാൾ മതി.
അതുകൊണ്ടല്ലേ കേരളം ഭരിക്കണ SDP ആണല്ലോ, അല്ല ഇന്ത്യ രാജ്യം ഭരിക്കണത് അതുകൊണ്ടല്ലേ.
അതൊക്കെ നിങ്ങളെ വികാരമാണ്, അത് നിങ്ങൾക്ക് പറയാം, അത് നിങ്ങൾക്ക് എന്തും പറയാം.
ആ SDP ആണ് ഇവിടെ ഇന്ത്യ രാജ്യം ഭരിക്കണത്.
അതായത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് എന്തനുഭവിച്ചാലും ഇവർക്ക് പ്രശ്നമില്ല. ഇവർക്ക് പാർട്ടിയാണ് ഏറ്റവും വലുത്.
ഞങ്ങളൊന്നും അനുഭവിക്കണം. ഞങ്ങൾ 1600 രൂപ പെൻഷൻ വാങ്ങണം. അത് അനുഭവിക്കണ്ടേ ഞങ്ങള്?
മനസ്സിലായേ? ഈ പറയപ്പെടുന്ന ആളെ പേരിലും ചെങ്കൽ കോറിയുണ്ട്.
സുഭിക്ഷമായിട്ട് അനുഭവിക്കണ്ടേ?
മൂപ്പര് പൂട്ടിയെ സംബന്ധിച്ച് മൂപ്പർക്ക് പ്രശ്നമില്ല. കാരണം മൂപ്പര് പാർട്ടിയാണ്, പാർട്ടിയാണ് മൂപ്പര് ബഹുമാനിക്കുന്നത്.
ഒരു പ്രശ്നമില്ല. ബില്ലില്ലാത്തതുകൊണ്ട് നമുക്ക് പിടിക്കുന്ന ഉറപ്പാണ്.
അതാണ് അടിമത്തം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
ബില്ലില്ലാത്തതുകൊണ്ട് പിടിക്കുന്ന ഉറപ്പാ.
ഒരു ബില്ലും ഇല്ലാതെ മൂപ്പര് നടത്തി, അത് പോലീസുകാർ ഒന്ന് പൂട്ടിച്ചു.
നടത്തി.
മൂപ്പർക്ക് സങ്കടമല്ല.
അത് UDF ഈ 9 വർഷം മുന്നല്ല,
ഒരു സങ്കടമല്ല, ബില്ലില്ലാത്തതുകൊണ്ടല്ലേ
ഇപ്പൊ UDFന്റെ സർക്കാരായാലും മൂപ്പർക്ക് എന്താ പൂട്ടേണ്ടി വരൂലേ?
കൂട്ടേണ്ടി വരും.
9 വർഷം മുന്നേയും ഇതേമാതിരി ഖനനം ഇവിടെ
മൂപ്പര്
ഞങ്ങളിതിന് മുമ്പ് നോക്കേ, ഇതിന്റെ മുമ്പും ഇവിടെ പിടിച്ച്, ഇതിന്റെ മുമ്പ് ഞങ്ങൾ കോരി നടത്തിക്കണം.
നടന്നിട്ടുണ്ട്. അന്നും ഉണ്ട്, പിടിക്കണില്ല എന്ന് പറയില്ല. പക്ഷെ ഇത്രത്തോളം പിടിക്കണില്ല.
അന്നും പിടിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്,
മനസ്സിലായില്ലേ?
ഇനി അടുത്ത
തമ്മിൽ ഭേദം തൊമ്മനാണ്.
ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്.
അടുത്ത തരത്തിൽ പോയി.
നിങ്ങള് ഭയങ്കര ആക്റ്റീവ്.
ഇത് പറഞ്ഞ പാർട്ടി ഏരിയയാണ്.
പിന്നെ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന SDPI ആണ് കേട്ടോ. അത് ഞങ്ങള് പറഞ്ഞുതരാം.
അതായത് അത്
ഞങ്ങള് ഇല്ലാതെയായി.
അങ്ങനല്ല, രാഷ്ട്രീയം എന്താ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായക്കാരാണ്, അതുപോലെ പറയാം, അത്രേ ഉള്ളൂ.
അതിലത്രേ ഉള്ളൂ. ഇതതിന് പറ്റില്ല എന്നല്ലാണ് ഇവലെ അഭിപ്രായം.
ഇപ്പൊ
ഇവലെ അഭിപ്രായത്തില് പറയണെന്നുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കണമെങ്കിൽ CPM ആകണമെന്നുള്ള അഭിപ്രായമാണ്. അതിനൊന്നും നമ്മളെ കിട്ടൂല.
450 സീറ്റില് ജയിച്ച് ഭരിച്ച കോൺഗ്രസ് ആണ് ഈ പറയണത്. ഇപ്പൊ അവിടെയല്ലേ ഞങ്ങളില്ലെന്ന് പറയുന്നുണ്ട്. ഞങ്ങളില്ല സീറ്റ്, ഞങ്ങൾ സംഭവിച്ചു കേരളത്തിൽ തന്നെ ഉള്ളൂ. 450 സീറ്റിലെ കേന്ദ്രം ഭരിച്ച ആൾക്കാരവര് ഇപ്പൊ എവിടെ എവിടല്ലേ?
എന്തുറപ്പിലാണ് നമ്മൾ കൊടുക്കേണ്ടത്? എന്തുറപ്പില്ല. നാളെ അൻവർ ഇപ്പൊ എവിടൊക്കെ നിന്നു, അടുത്ത പ്രാവശ്യം BJPക്ക് പോലെ എന്തുറപ്പില്ലേ?
പാർട്ടിയിൽ ആര് വന്നാലും ഏത് കള്ളനും ഏത് പിന്നെ പ്രശ്നമുള്ള ആള് വന്നാലും ഒരു നല്ല ആളായിരിക്കും.
അത് അൻവർ
അതായത് ചോദ്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഓൻ പാർട്ടിയിൽ നിന്ന് പുറത്താണ്.
അല്ല പിന്നെ എന്തിനാ മുണ്ടിട്ട് തലയിലെ മുണ്ടിട്ട് എന്തിനാ മാങ്കൂട്ടം പോയത്?
അൻവറിന് പറ്റിയതാണ്, അല്ല ഒന്നല്ല.
ആ ഒരു വിഷയമല്ലേ?
അൻവർ ഒരു അഴിമതി കാട്ടിയിട്ടാണോ നിങ്ങൾ പാർട്ടി പുറത്താക്കിയിരിക്കുന്നത്?
അതൊരു വിഷയം. ഏത് ഏത്
അൻവർ അഴിമതി കാട്ടിയിട്ടാണോ നിലമ്പൂര് ഇതിൽ 9 വർഷം നിന്നിട്ട്
അല്ല, ഓൻ പറഞ്ഞ
അൻവറിനെ ഞങ്ങൾ പുറത്താക്കിയില്ല.
ഏതെങ്കിലും വകുപ്പിൽ അഴിമതി കാട്ടിയിട്ടാണോ അൻവറിനെ പുറത്താക്കിയിരിക്കുന്നത്?
പരാതി എന്താണ്? അല്ല, അതെ, സർക്കാരിനെ കുറിച്ച് എന്തോ പറഞ്ഞത്?
സർക്കാരിനെ കുറിച്ച് പറഞ്ഞതാണ് ഞങ്ങൾ പാവപ്പെട്ടവന്റെ വേദന അറിയണതും അതേമാതിരിയുള്ള ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് എന്തല്ലേ കൊണ്ടുവരുന്ന എത്ര പാവപ്പെട്ട ആളുകളുണ്ട്.
എന്താ പറഞ്ഞത്? ആ സ്വർണ്ണക്കടത്ത് പാവപ്പെട്ടവനാണല്ലേ? ആണ്, പാവപ്പെട്ടവനാണ് സ്വർണ്ണക്കടത്ത്. എന്തിനത് കൊണ്ടുവരണേ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇല്ലെങ്കിൽ അതല്ലല്ലോ ചെയ്യണ്ടേ?
എന്തിനു കൊണ്ടുവരണേ? എന്തിനത് കൊണ്ടുവരണേ?
പോലീസ് പിടിച്ചാണ് പിന്നെ കോടതിയിൽ ഹാജരാക്കുമ്പോ 1 കിലോ കൊണ്ടുവന്നാൽ 800 കൊടുക്കുള്ളൂ.
പോലീസ് പിടിക്കാൻ പാടില്ല, കസ്റ്റംസ് പിടിക്കാൻ, പോലീസ് പിടിക്കാൻ പാടില്ല.
ആ കസ്റ്റംസിന്റെ വിഷയം വേണ്ടി ഞാൻ ഇതൊന്ന് ചോദിക്കട്ടെ, നിങ്ങള് UDFന്റെ ഒരു ഇതാണല്ലോ, നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനേക്കാ അൻവറിനെ പോയി കണ്ടേ?
കസ്റ്റംസ് പിടിക്കാം. തലയിൽ മുട്ടിട്ടുണ്ട്, അതും കൂടി പറയും.
അതൊക്കെ ആരെ പോകാത്തെ ഇവിടെ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോ CPM ഇവിടെ മറ്റേ
തലയില് കൊണ്ടുവന്നില്ല. അതൊക്കെ പച്ച നോണ പറയണേ.
അല്ല,
അല്ലേ?
BJPന്റെ വോട്ട് വാങ്ങല്ലേ?
അൻവർ അതല്ല,
അങ്ങനെ നോക്കേ, അതിന്റെ മുമ്പ് സതീശൻ പറഞ്ഞെന്താ അറിയോ?
പോയത് വിടി, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം.
അൻവർ അതിന്റെ തലേന്ന് കേറി പറഞ്ഞൊരു സാധനം ഉണ്ട്, എന്റെ അടുത്ത് മാറ്റാനുള്ള ഷർട്ടും കൂടില്ല എന്ന് പറഞ്ഞിട്ട്.
അതേമാതിരി ഇവിടെ CPM
അത്
പക്ഷെ പിറ്റേന്ന്
BJPന്റെ വോട്ട് വാങ്ങിയത് നമുക്ക് കാണിച്ചു തരാൻ കഴിയും.
മാത്രല്ല, സതീശൻ പറഞ്ഞതേ,
അന്ന് രാത്രി
അത് ശരി,
സതീശൻ പറയുന്നത് അൻവർ ഇങ്ങോട്ട് വേണ്ടാന്ന്, ഇങ്ങോട്ട് വരുന്ന വേണ്ടാറിനാണ്. പിന്നെ എന്തിനാ മാങ്കൂട്ടത്തെ പറഞ്ഞേച്ച്?
അതാണ് അത് ചോദ്യമാണ്.
അത് ഓലെ സൗഹൃദം പുതുക്കാൻ
എന്തിനു മാങ്കൂട്ടത്തെ പറഞ്ഞേച്ചു?
നിങ്ങളെന്തിനാ ബേജാറാണേ?
പോയതേക്കാരം.
മാങ്കൂട്ടം എന്തിനു പറഞ്ഞേച്ചു? ഞങ്ങൾക്കൊരു ബേജാറുമില്ല, ഇനി
തെരഞ്ഞെടുപ്പിന്റെ തലേന്ന്
എന്ത്
ഞങ്ങൾക്ക് ബേജാറ്.
ഒരു ബേജാറുമില്ല.
ഒരാളിരുന്നാണ്ട് ദാരിദ്ര്യം പറയാ, എനിക്ക് മാറ്റാൻ ഷർട്ടില്ല എന്നൊക്കെ പറയാ.
ആ അതിപ്പോ എന്താ അത് ഓലെ MLA.
അന്ന് രാത്രി
അത് മൂപ്പരെ വ്യക്തിപരമായിട്ടുള്ള
നമ്മളെന്താ നമ്മളെന്താ
ആയിക്കോട്ടെ,
കാര്യമാണ്.
അത് നല്ല കാര്യമല്ലേ?
അല്ല അത് ഞാൻ പറയണേ,
പൈസ എവിടെ പോയതായിരിക്കും?
മൂപ്പരെ വ്യക്തിത്വത്തിനല്ല ഞങ്ങൾ സ്നേഹിക്കുന്നത്, മൂപ്പര് പറഞ്ഞ ഡയലോഗിനെയാണ് ഞങ്ങൾ ഇതാക്കുന്നത്.
അല്ല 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 അല്ല, അടുത്ത ഞാൻ പറയട്ടെ,
മനസ്സിലായോ?
ആ
അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മൂപ്പര് സംസാരിച്ചാണ്, അതുകൊണ്ടാണ്
ഞാൻ ചോദ്യം ഫുള്ളാക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
ടെൽമി.
സപ്പോർട്ട് ചെയ്യണേ.
അന്ന് രാത്രി പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാം, പിറ്റേന്ന് രാവിലെ അൻവർ മത്സരിക്കുന്നു പറയാം. ഇതിലൊക്കെ എന്തൊക്കെ ഒരു
ഒരു പക്ഷേ അൻവറിന്റെ സഹായം തേടാനായിരിക്കും. അതിനെന്താ സംശയം?
ഇവിടെ ആരെ തേടാത്തേ?
അല്ല നമ്മൾ പറയില്ലല്ലോ,
ആരെ തേടാത്തേ?
വേണ്ടത് പറഞ്ഞാണ്ട് പോയതല്ലേ, അതുകൊണ്ടാണ്.
അൻവറിന്റെ പത്രിക തള്ളിയൽ വരെ ഞാൻ ഇത് സംശയം പ്രകടിപ്പിക്കുന്നത്.
ഇല്ല നമ്മൾ പറയില്ലല്ലോ. അതാ
സംശയം പ്രകടിപ്പിക്കാം. കാരണം TMCന്റെ ഒരു അൻവർ എത്ര കൊല്ലായി മത്സരിക്കണം, ഓൻ അറിയില്ല പേപ്പറിൽ ഒമ്പത് ഒപ്പിടണമെന്ന്.
അതാ ഓനറിയില്ല എങ്ങനെ കൊടുക്കണ്ടേന്ന്.
ഓൻ മനഃപൂർവ്വം ചെയ്തേക്കാരം.
ഓൻ തൃണമൂലിന്ന് പോകാനല്ല, ഓൻ സ്വന്തമായി
നിങ്ങൾ പറഞ്ഞ സംഗതിയിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിക്കണാണ് അല്ലേ?
ഓൻ അന്ന് തന്നെ പറഞ്ഞേ ഓൻ ഓട്ടോറിക്ഷ ചിഹ്നം വേണമെന്നില്ലേ, ചിഹ്നം വേണമെന്ന്.
ഇലക്ഷന്റെ തലേന്ന് വരെ പോയി കണ്ട് BJPക്കാരെ വോട്ട് വാങ്ങല്ലേ? CPM വാങ്ങല്ലേ?
CPM വാങ്ങൽ ഇവിടെ കോൺഗ്രസ്.
ഇല്ലേ? വാങ്ങല്ലേ? ഇല്ലാന്ന് നിഷേധിക്കാൻ പറ്റുമോ?
അല്ല, സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചു? സുരേഷ് ഗോപി എങ്ങനെ അവിടെ ജയിച്ചു?
സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചെന്ന്
86,000 വോട്ട് കോൺഗ്രസിന്റെ ഇല്ലാതെയാക്കിയാണ്ട് 70,000 വോട്ടിന് ജയിച്ചു.
അത് പൂരം കലക്കിയിട്ട്, അത് പൂരം കലക്കിയിട്ടാണ്.
പൂരം 86,000 വോട്ട് എങ്ങനെ കലങ്ങി?
അത് ആരെ കലക്കിയത്? ആരെ കലക്കിയത്? ആരെ കലക്കിയത്?
86,000 വോട്ട് എങ്ങനെ പോയി?
അതൊന്നും സമ്മതിക്കണില്ല. അവിടെയാണ് പ്രശ്നം.
പ്രതാപിന്റെ 86,000 വോട്ട് എവിടെ?
സമ്മതിച്ചു.
എവിടെ എവിടെ എവിടെ?
86,000 വോട്ട്, ഒരു മിനിറ്റ്, 86,000 വോട്ട് പിന്നെ കോൺഗ്രസിന്റെ വോട്ട് ഇല്ലാതായി, സമ്മതിച്ചു.
അത് BJP കിട്ടി, അത് സുരേഷ് ഗോപിക്ക് കിട്ടി. അതിനാണ് അപ്പുറത്തേക്ക് പോയത്.
പൂരം കലക്കിയതാരാ?
അപ്പുറത്തേക്ക് പൂരം കലക്കിയത് വിഷയം തന്നെ അല്ലല്ലോ.
അത് വിഷയം എങ്ങനെ വിഷയമല്ല? അതെങ്ങനെ വിഷയമല്ല?
എങ്ങനെ പൂരം കലക്കി?
വിശ്വാസികളുടെ പൂരം കലക്കിയതിന്റെ പേരിൽ
ആ ഭയങ്കര വിശ്വാസികളെ
ഞാൻ പറഞ്ഞെടുക്കാം, ഞാൻ പറഞ്ഞെടുക്കാം, ഞാൻ പറഞ്ഞെടുക്കാം.
എന്താണ് എന്താണ് എന്ത് വിശ്വാസിൽപ്പെട്ട ആളുകൾ തന്നെയാണ്.
വിശ്വാസികളെ
പൂരം കളിക്കുക എങ്ങനെ വിഷയമാന്ന് ചോദിച്ചാ തൃശ്ശൂരാരെ സംബന്ധിച്ചിടത്തോളം പൂരം ഒരു
വിഷയം അതന്നെ
അത് ശരി തന്നെയാണ്.
വികാരാണ്.
അതുകൊണ്ടല്ല, അതുകൊണ്ട് സുരേഷ് ഗോപി
അതിൽപ്പെട്ട വിശ്വാസികളായിട്ടുള്ള
ഇവിടെ
ജയിക്കൂല.
കോൺഗ്രസ്സുകാരെ വോട്ട് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, ഇല്ലാന്ന് പറയാൻ പറ്റൂല.
RCB ജയിച്ചുകാണ്ട് ഇവിടെ പരിപാടി നടന്നു.
അല്ല
എത്ര ആൾക്കാർ മരിച്ചു? അത്രയും ക്രൗഡ് ഉള്ളിൽ കയറിയിട്ട് വെറും 35,000 കയറുന്ന ആൾക്കാർ 3.5 ലക്ഷം ആൾക്കാർ കയറിയാണ്ട് എന്താണ് സംഭവിച്ചത്?
അല്ല, പൂരം കളിക്കുകൊണ്ടാണോ സുരേഷ് ഗോപി തോറ്റത്, ജയിച്ചത്?
പോലീസിന് അനാസ്ഥ. പിന്നെ എന്തൊക്കെ അതിന്റെ ഇതെന്താ ആഫ്റ്റർ എന്താ വന്നത്? പോലീസിന് അനാസ്ഥ. ഇനിയിപ്പോ അവിടെ പൂരത്തിന് വല്ല എന്തുകൊണ്ടാണ് അവിടെ ആള് കൂടണ്ടെന്ന് പറഞ്ഞത്?
പോലീസിന്റെ അനാസ്ഥ, പോലീസിന്റെ അനാസ്ഥ, ആഭ്യന്തര
അവിടെ ഒരു ആക്സിഡന്റ് വന്നു.
ഭരിക്കണ ആഭ്യന്തരമന്ത്രി ആരാ?
പോലീസിന്റെ അനാസ്ഥ, അതന്നെ ആഭ്യന്തരങ്ങൾ എന്താണ്?
പോലീസിന്റെ അനാസ്ഥയാണ് ആഭ്യന്തരമന്ത്രി ആരാ?
ഏത് സുഹൃത്തെ, അനാസ്ഥ ഉണ്ട്.
ആഭ്യന്തരങ്ങൾ എന്താ? ആ
ഒരു പൂരത്തിനൊരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണോ? അല്ലാതെ അവിടെ നടത്തണ്ടെന്നാണോ പറഞ്ഞത്?
അല്ല, പൂരം കലക്ക കോൺഗ്രസ്സുകാർ
അവിടെ നടത്താക്കണം,
അതായത് ഞാൻ
വോട്ടുണ്ടായിരുന്നു.
പൂരം കളിക്കുക എങ്ങനെ സുരേഷ് ഗോപി ജയിക്കുക?
ഇതിലുള്ളൂ. ഇവര് പറഞ്ഞതില് 85,000 വോട്ട് കോൺഗ്രസിന് അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇല്ലാതായി.
അല്ല, പൂരം കളിക്കുന്നോണ്ട് ഇല്ല, അത് പൂരം കളിക്കാൻ അങ്ങനെ
കുറഞ്ഞാണ്. ആ
അതിന്റെ കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിൽപ്പെട്ട വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്. പൂരം കലക്കിയപ്പോ വിശ്വാസികൾ മറിഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വിശ്വാസികളില്ല, വേറെ പാർട്ടിയിൽ വിശ്വാസികളില്ലേ?
എങ്ങനെ കലക്കി?
അങ്ങനെ തന്നെയല്ലേ?
എങ്ങനെ കലക്കി?
പിന്നെന്താ അതൊന്നും പോലെ
അതൊരു ക്ലാരിഫിക്കേഷൻ ആണ്. എങ്ങനെ കലക്കി? എങ്ങനെ കലക്കി?
ആര് കലക്കി? എങ്ങനെ കലക്കി?
എങ്ങനെ കലക്കിയതല്ലേ ഇവിടെ
എങ്ങനെ കലക്കി?
എങ്ങനെ
പത്രമാധ്യമങ്ങൾ
ആര് കലക്കി?
കലക്കി?
ഏതെങ്കിലും പറ, എങ്ങനെയാണ് കലക്കിയത്?
BJPക്ക് ഒരു MP-നെ കൊടുക്കാൻ വേണ്ടി കലക്കി, അല്ല ഒന്നുമില്ലേ?
അഡ്ജസ്റ്റ്മെന്റ്, അതാണ് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം.
അതേ കോൺഗ്രസ് അഡ്ജസ്റ്റ് ചെയ്ത് 86,000 വോട്ടില്ല, 86,000 വോട്ട്, 86,000 വോട്ടില്ല നിങ്ങൾക്ക്.
കോൺഗ്രസ് കേരളം ഭരിക്കണില്ല. അഡ്ജസ്റ്റ്മെന്റ് കേന്ദ്രത്തിനോട് ചെയ്യേണ്ട ഇപ്പൊ ഇടതുപക്ഷത്തിനാണ്.
86,000 വോട്ട് നിങ്ങൾക്കില്ല.
അത് ആദ്യം മനസ്സിലാക്കി.
അതുകൊണ്ട് തന്നെ 86,000 വോട്ട് നിങ്ങൾക്കില്ല.
ഒരു സാധനം ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, ഇവിടെ BJP SDPനൊക്കെ എങ്ങനെയാണ് കാണുന്നത്? ഇവിടെ വോട്ട് കൂടുതൽ പിടിക്കുമോ?
ഞങ്ങൾ തീവ്രവാദികൾ, SDPI തീവ്രവാദികളാണ്.
തീവ്രവാദികളാണ്, തീവ്രവാദികളാണ്.
കൂടുതൽ വോട്ട് പിടിക്കുമോ?
എവിടെ എന്താണെന്നറിയോ?
ഇവിടെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയിരിക്കുന്നത് SDPIനും CPM-നും തമ്മിൽ ഏറെ ഏറ്റവും കൂടുതൽ നടത്തിയത് ആരാ?
കോൺഗ്രസ്.
അല്ല, CPM-ഉം SDPIയും തമ്മിൽ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തി. ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുന്നത് കൊടുത്തുന്നത് CPM ആണോ SDPI ആണോ മുന്നിൽ
CPM എന്തോ സംശയം?
അല്ല
നിൽക്കുന്നത്?
51 വട്ട കയ്യിലാണ്.
അല്ല, ഡൽഹിയിലെ പഞ്ചാബികളെ എത്ര ആൾ കൊന്നത്?
അങ്ങനെ ഞങ്ങൾക്ക് തീവ്രവാദം ഉണ്ടെങ്കിൽ അതിന്റെ ഡബിൾ തീവ്രവാദം CPM-നുണ്ട്.
പഞ്ചാബികളെ എത്ര ആൾ കൊന്നിട്ടുണ്ട് കോൺഗ്രസ്?
ഓക്കെ, ഒരാളെ കൊന്നാലും 10 ആളെ കൊന്നാലും കൊലപാതക കൊലപാതകയാണോ?
പഞ്ചാബികളെ അല്ല,
ഞാൻ ചോദിച്ച
അല്ല അല്ല അല്ല, എങ്ങനെയാണ് അതിനെങ്ങനെയാണ്?
അല്ല, അതന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ എന്ത് അധികാരമുള്ളത്?
അല്ല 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 അല്ല,
എന്തധികാരമുള്ളത്?
നിങ്ങളാണ് രാഷ്ട്രീയ കൊലപാതകം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ഞാനേ
അല്ല അല്ല,
ചെയ്തില്ലേ? എന്ത് SDPI മുഖേന ചെയ്തില്ലേ?
SDPI ഇന്നലെ ഞാൻ വന്ന 4, 3,
ഇന്ത്യ കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിച്ചതേ
7 ആൾക്കാരോ?
അത് അതിനെ കൊലപാതക കൊലപാതക രാഷ്ട്രീയം
ഇന്ത്യ രാജ്യത്തെ
അതങ്ങനെ വരുള്ളൂ.
അങ്ങനെയല്ല.
നിങ്ങൾക്ക് പ്രത്യേക രേഖകള്, പ്രത്യേക രേഖകളും പ്രത്യേക ചാനലുകളും.
ഇരിക്ക് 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 ഇരിക്ക്
ആയിരക്കണക്കിന് സിംഗന്മാരെ കൊന്നതാരാ?
ഇരിക്ക് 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 ഇരിക്ക്. ഞാൻ ചോദിച്ചത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമല്ല, കൊന്നോലല്ല. ഇവിടെ ഓല് വോട്ട് പിടിക്കാൻ സാധ്യത ഉണ്ടോന്ന്.
ഇല്ല,
ഇവിടെ
BJP.
ഒരു സാധ്യതയില്ല.
ഓലതായ വോട്ടുണ്ട്, അത് പിടിക്കും,
ഒരു
ഇവിടെ
ഞങ്ങൾക്ക് ഞങ്ങളല്ല
കൂടുതലും കിട്ടൂല.
കുറഞ്ഞ വോട്ട്
SDPIന്റെ വോട്ടിന് 5000 5000 വോട്ടുണ്ട്.
BJPന്റെ കാര്യം പറയുകയാണെങ്കിൽ
കഴിഞ്ഞ SDPI ഒരു 3000 ചില്ലാനം വോട്ടാ പിടിച്ച്. ആ 3000
3700
അതിന്റെ മേലക്കല്ലാതെ കുറയില്ല.
ചില്ലാനം തന്നെ കിട്ടുള്ളൂ,
കിട്ടും.
കുറയില്ല.
BJP ഇവിടെ ഭരിക്കണില്ല, മത്സരിക്കണില്ല എന്ന് വരെ പറഞ്ഞതാണ്. പിന്നെ എന്തേ സ്വരാജ് വന്നിട്ടാണോ വന്നത്?
അത് ഓരോ ആരോട് വെച്ചിട്ട് അത് ഓരോട് ചോദിച്ചു.
അല്ല, ആ ഉറപ്പും കൂടി ഇല്ലാത്ത ഓലാണ്.
അത് ഓരോട് ചോദിച്ചോക്ക്, അത് ഓരോട് ചോദിച്ചോളേ.
ബിജെപിക്കാരില്ലേ ഇവിടെ?
അത് ആരോട് ചോദിച്ചത്?
നിങ്ങളോടല്ല പറഞ്ഞത്.
ബിജെപിക്കാർ ഇതില് ബിജെപിക്കാരും
അല്ല, BJP കൂടെ എത്ര വോട്ടുണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ?
ആരുമില്ല, പിന്നെ ആരോട് ചോദിച്ചത്? ഇതില് BJP.
ഇപ്പൊ നമ്മളെ നവ്യ ഹരിദാസിന്റെ ഒരു മത്സരം ഉണ്ടായില്ലല്ലോ, രാഹുൽ
ബാബുവിനെ വിളിച്ചോണ്ട്
ഇതിപ്പോ എന്താ BJPന്റെ വോട്ട് അവിടെ കണ്ടിട്ടില്ലെങ്കിൽ പറയാ കോൺഗ്രസ് പിടിച്ചു പറയും.
ഗാന്ധി ഒക്കെ ഉള്ളത് ഒരു 10,000-ത്തോളം വോട്ടുണ്ട്.
അപ്പോഴും CPM-ന് ഇല്ല ധാരണ അല്ല.
CPM അതിന്റെ ആവശ്യമില്ല എന്നാണ്,
CPM ധാരണയില്ല.
BJPയുമായി ധാരണ എന്നും ഇന്നും അന്നൊക്കെ
BJPയുടെ എന്നും
ആവശ്യമില്ല.
CPM ആണ്.
വെട്ടും കുത്തും നടക്കണ BJPയും മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്നും വെട്ടും കുത്തും നടക്കണത്.
അതാ നേരത്തെ പറഞ്ഞത്, വെട്ടും കുത്തിനും മുൻപന്തിയിലിരിക്കുന്ന CPM
ആ.
അല്ല, കോൺഗ്രസ് ആണ്,
ആണ്.
CPM-ന് ഇങ്ങനത്തെ ഒരു വർഗീയ ശക്തികൾ ഒരു വോട്ടും വേണ്ട.
കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ആണ്, കോൺഗ്രസ് ആണ് ഇവിടെ നടത്തുന്നത്.
ഞങ്ങളെ സ്ഥാനാർത്ഥി പറഞ്ഞാണ് വർഗീയ ശക്തികളെ
അത് പറഞ്ഞറിയാ നിങ്ങള്. ഓക്കെ,
അപ്പൊ ഇത് കൺക്ലൂഡ് ചെയ്യാം, കൺക്ലൂഡ് ചെയ്യാം.
ഇന്ത്യ രാജ്യത്തെ ഏക കോൺഗ്രസ് പാർട്ടി അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് വിമാന രാജ്യം. അത് ആരാ എനിക്കറിയോ? കോൺഗ്രസ്. ഇവരെ കോൺഗ്രസ്, ഇവരെ കോൺഗ്രസ്, ഇവരെ കോൺഗ്രസ് വിമാനം റാഞ്ചി ചെയ്ത് ഇവരെ കോൺഗ്രസ്.
ഞമ്മക്ക് ഇത് കൺക്ലൂഡ് ചെയ്യാം.
ഏറ്റവും കൂടുതൽ സിംഗന്മാരെ കൊന്ന് ഇവരെ കോൺഗ്രസ്.
നിങ്ങൾക്കിപ്പോ സ്വരാജ് ജയിക്കുന്നു.
എന്നിട്ട് പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിനെ തല്ലിയിട്ടുണ്ട്.
അവിടെ കൊടുക്കട്ടെ, നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം,
അതൊന്നും നിൽക്കാൻ പാടില്ല. അതെങ്ങനെ നിൽക്കണത്? അത് നിൽക്കരുത്. ഇന്ത്യ രാജ്യം കേരളത്തിന്റെ ഇന്ത്യ സ്വരാജ് ജയിക്കും,
കൺക്ലൂഡ് ചെയ്യാം. നിങ്ങൾ പറയണ സ്വരാജ് ജയിക്കും. നിങ്ങളെ അഭിപ്രായത്തിലോ
നിഷ്പക്ഷമായിട്ട് സ്വരാജ് ജയിക്കും.
ജയിക്കും.
സ്വരാജ് ജയിക്കും, സിമ്പിളായിട്ട് ജയിക്കും.
ഒരു പേടിയില്ല, ഒരു
നിഷ്പക്ഷമായിട്ടോ
ഷൗക്കത്ത്.
കുഴപ്പമില്ല.
ഷൗക്കത്ത് ജയിക്കും.
ആരെയും ജയിക്കട്ടെ, നമുക്കൊരു
ആര് ജയിച്ചാലും നമുക്കെത്തില്ല.
വർഗീയവാദികളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്.
അല്ല, ആയിക്കോട്ടെ, അതെന്റെ ഇഷ്ടല്ലേ, അതെന്റെ ഇഷ്ടല്ലേ, എനിക്കതിനാരും.
അല്ല.